Hello, hi hi friends, good afternoon. ഇന്ന് ഞങ്ങൾക്ക് സൺഡേ ഒരു ചെറിയ സദ്യയാണ്. ഫ്രൈഡേ ഏപ്രിൽ 26 ഒരു സ്പെഷ്യൽ ഡേ ആണ്. അതെന്നാന്ന് പിന്നീട് അറിയിക്കാം. അപ്പോൾ അന്ന് ആഷർ പകലും രാത്രിയും വീട്ടിൽ നിന്നല്ലല്ലോ കഴിക്കുന്നത്. അത് കാരണം ആഷറിന് അവിടെ ഫുഡുണ്ടല്ലോ. അതുകൊണ്ട് ഞങ്ങൾ ഇന്ന് ആഷർ സൺഡേ ആണല്ലോ ഉച്ചയ്ക്കും വൈകിട്ടും വീട്ടിൽ നിന്ന് വല്ലതും കഴിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങൾ ഇന്നങ്ങ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ആഷറും ആരണം ചർച്ചിൽ രാവിലെ പോയി, ഞാൻ പോയില്ല. അവർ പോയിട്ട് വന്നപ്പോൾ അവർ ചർച്ചിൽ പോയിട്ട് വന്നപ്പോൾ ഞാനൊരു 80% ജോലിയെല്ലാം തീർത്തു. കാരണം കൊച്ചുങ്ങൾ പോയിട്ട് വരുമ്പോൾ മടുക്കും. അഷർ പോയിട്ട് ഇതുവരെ വന്നിട്ടില്ല. അഷറിനെ ഞങ്ങൾ ഇതേണ്ട എല്ലാം എടുത്തു വെച്ചിട്ട് വെയിറ്റ് ചെയ്യുവാണ്. അപ്പോൾ ഐറ്റം ഇല വെട്ടിക്കഴിക്കാം എന്ന് വിചാരിച്ചു. ചോറ് ഒത്തിരി ഒന്നും ഉണ്ടാക്കിയിട്ടില്ല, ഈ ഇരിക്കുന്ന അത്രയും സാധനങ്ങളേ ഉള്ളൂ. ക്വാണ്ടിറ്റി അതെ. ചോറ്, ചിക്കൻ ഫ്രൈ എല്ലാം ഇത്രയും ഈ ഇവിടെ ഇരിക്കുന്നത്രേ ഉള്ളൂ കേട്ടോ. പിന്നെ ലാവിഷൊന്നുമല്ല. പിന്നെ പുളിശ്ശേരി, പുളിശ്ശേരി എന്ന് വെച്ചാൽ തേങ്ങ ഒന്നും അരയ്ക്കാതെ അറിയാലോ, സിമ്പിൾ പുളിശ്ശേരി. അത് പിന്നെ പാൽക്കപ്പ, പിന്നെ ബീഫ്, കിളിമീൻ ഫ്രൈ, ക്യാബേജ് തോരൻ, ഇത്രയേ ഉള്ളൂ. ധാരാളം പോരെ. പിന്നെ കാന്താരി ഉപ്പിലിട്ടതും കാന്താരി അച്ചാറാണ്, പിന്നെ കണ്ണിമാങ്ങ അച്ചാറും. അഷർ ഇപ്പോൾ വരുമെന്ന് പറഞ്ഞു, ഞങ്ങൾ വെയിറ്റ് ചെയ്യണം. പിന്നെ വെള്ളം, ഉപ്പ്, പഴം പോരെ, ധാരാളം. സിമ്പിൾ സദ്യ. പിള്ളേർക്ക് ഇഷ്ടമുള്ളത് മാത്രമല്ല, ചുമ്മാ എല്ലാം കൂടെ ഉണ്ടാക്കിയിട്ട് ഇവർ കഴിക്കത്തുമില്ലെന്നായ എന്തിനാ പിള്ളേർക്ക് ഇഷ്ടമുള്ളത്. ആരൺ കുറച്ച് ദിവസമായി പറയും പാൽക്കപ്പയും ബീഫും വേണമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ അതിനു വേണ്ടി മാത്രം കുറച്ചുണ്ടാക്കി, ആരൻ്റെ ആഗ്രഹം. അപ്പോൾ എല്ലാവരും ഊണ് കഴിച്ചെന്ന് വിശ്വസിക്കുന്നു. ഞങ്ങൾ ആഷറിനെ വെയിറ്റ് ചെയ്യുക. ആഷർ വരുമ്പോൾ കഴിക്കും. പിന്നെ കാണാം.